അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഒരു അടിപൊളി സ്പെഷ്യൽ ഉണ്ടാക്കിയേട്ടാ, KFC chicken. അതുണ്ടാക്കിയേട്ടാ. സിമ്പിളാണ് കേട്ടാ, വളരെ സിമ്പിളാണ്. ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഒരു 5-6 കഷ്ണമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കട്ടാ. സൂപ്പർ പരിപാടിയാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടാ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു 8-9 എണ്ണം ഉണ്ടാക്കിയതാണ്, ഇപ്പോൾ അറിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ KFC ചിക്കനാണ്. ഞാനേ KFCക്കായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 8-10 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്നിങ്ങനെ ഒന്ന് വരഞ്ഞിട്ടേ കൊടുക്കാം. ഇതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ, ഉപ്പും മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി എല്ലാം ഒന്ന് പതുക്കെ ഒന്ന് ഇതായി കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ എല്ലാം ഞാൻ വരഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ടാ. ഇനി ഇതിലേക്കേ ഒരു മുട്ട പൊട്ടിച്ചിടാം കേട്ടോ. ഇത് എൻ്റെ KFC ആണ് കേട്ടോ, എൻ്റെ KFCയുടെ റെസിപ്പിയാണിത്. ഞാൻ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കണതാണ് കേട്ടോ ചിക്കൻ മേടിക്കുമ്പോൾ. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരാണ്. സിമ്പിൾ KFC ആണ് കേട്ടോ. ചെറുനാരങ്ങയുടെ നീര് വീണിട്ടു. ഇത് ഒരു അരത്തൊടം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 8 അല്ലി ചുമന്നുള്ളിയും കൂടി അരച്ചതാണ് നന്നായിട്ട്. ആ പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ഇവിടുത്തെ മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ ഒരു പേരിന് മതി. അപ്പോൾ ചിക്കൻ ഒരു 300 ഗ്രാമോളം ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കോൺഫ്ലവറും മൈദയും കൂടി മിക്സ് ചെയ്തതാണ്, സമസമം എടുത്തേക്കണത്. അതിട്ട് കൊടുക്കാം. അത് 8-10 ടേബിൾ സ്പൂണോളം ഉണ്ടാവും. ഇനി നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു പൊടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തു. ഇത്തിരി വെള്ളം കൂടി വേണം. അപ്പോൾ ഞാനേ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. കണ്ടാ, ഈ പാവമാണ്. അപ്പോൾ ഇത് 1 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെക്കണേണ്ട മൂടി. അതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇതിങ്ങനെ 1 മണിക്കൂറോളം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം 1 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. എന്നിട്ട് പുറത്തെടുത്ത് വെച്ചതാണിപ്പോൾ. അപ്പോൾ നമുക്കൊരു കോട്ടിങ്ങും കൂടിയുണ്ട്, എന്നിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കണത്. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ഒന്നുകൂടി ഇങ്ങോട്ട് പുരട്ടിയിട്ട് ഒന്നും കൂടി ഇതിൽ തന്നെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ഓട്സാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഓട്സ് ഞാനില്ലേ കുറച്ച് ഓട്സ് എടുത്ത് ഒരു കപ്പ് ഓട്സ് എടുത്തിട്ട് പകുതി ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തു. പകുതി അങ്ങനെ തന്നെ ഇട്ടു. അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടും വലുതായിട്ട് അങ്ങനെ ഇരിക്കും. പകുതി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു കറക്ക് മിക്സിയിൽ, എന്നിട്ട് പകുതി ഞാൻ മുഴുവനായിട്ട് തന്നെ ഇട്ടു. അപ്പോൾ ഈ കൈ കൊണ്ട് നമുക്കെടുത്തിട്ട് ഈ കൈ കൊണ്ട് ഇത് ഓട്സിൽ മുക്കാം. നന്നായിട്ട് ഓട്സിൽ മുക്കിയെടുക്കണം. എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ നന്നായിട്ട് എടുക്കണം. എന്നിട്ടൊന്ന് വെക്കുക. ഇങ്ങനെ എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനേ എല്ലാം ഓട്സിൽ മുക്കി വെച്ചേക്കണേ കേട്ടോ, ഓരോ പീസ് പീസ് ഉണ്ടാ. ഇനിയിപ്പോൾ നമ്മളില്ലേ പൊരിക്കാൻ നേരത്ത് ഓട്സ് ബാക്കി ഇത്രയുണ്ട്. പൊരിക്കാൻ നേരത്ത് ഒന്നും കൂടി എടുത്ത് ഒന്നും കൂടി ഒന്ന് മിനുക്കിയിട്ട് അങ്ങോട്ട് എണ്ണയിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ നമുക്കിനി പൊരിക്കാം. അപ്പോൾ ചട്ടിയിൽ ഞാൻ ഓയിലാണ് കേട്ടോ ഒഴിച്ചേക്കണത്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട് എണ്ണ. അപ്പോൾ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ചെറുതീയിലിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടണം, അല്ലെങ്കിൽ പെട്ടെന്ന് പുറം മാത്രം കരിഞ്ഞു പോവും. അപ്പോൾ ആ ഓട്സ് പാത്രത്തിലുണ്ടല്ലോ ഞാൻ ഒന്നും കൂടി കോട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതി ഇട്ടാൽ മതി, തീ കുറച്ച് ഇട്ടാൽ മതി. രണ്ടെണ്ണം വെച്ചിടാം. റെഡിയാവട്ടെ. പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറുതീയാണ് ഇട്ടേക്കണത്. അപ്പുറം ഇപ്പുറം രണ്ടുമൂന്ന് പ്രാവശ്യം മറിച്ചിട്ടിട്ട് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ ആയിട്ടുണ്ട്. അപ്പം മതി. നമുക്കിത് ഈ കാസറോളിലോട്ട് മാറ്റാം, ചൂട് പോകാതിരിക്കും. ഇതിലേക്ക് ഞാൻ മാറ്റി അടുത്ത ട്രിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെയെല്ലാം നമുക്ക് വറുത്ത് കോരാട്ടോ.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ചിക്കനും റെഡിയാക്കി കഴിഞ്ഞു. ഇതിലേക്ക് തന്നെ മാറ്റാം. അങ്ങനെ നമ്മുടെ KFC റെഡിയായി. ഈസി KFC എല്ലാം റെഡിയായി. അപ്പോൾ കഴിക്കാം. അപ്പോൾ സോസും കൂട്ടിയൊക്കെ കേട്ടോ കഴിക്കണത്. പക്ഷേ എനിക്ക് സോസ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിതിപ്പോൾ വെറുതെയാണ് കഴിക്കാൻ പോണത്. നിങ്ങൾക്ക് ആദ്യം, അത് കഴിഞ്ഞ് ഞാൻ കഴിക്കട്ടെ കേട്ടോ. പൊളിയാണേ പൊളി, അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ വീട്ടിലുണ്ടാക്കി തിന്നാന്നേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി തിന്നേ. ഉണ്ടാക്കി കഴിയുമ്പോൾ എന്നോടൊന്ന് പറയണേ. അകത്ത് ജ്യൂസി, പുറമേ നല്ല ക്രിസ്പി. എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബൈ.